പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ഭീകര സംഘടനകളായ ലഷ്കർ ഇ തൊയ്ബ, ജെയ്ഷെ ഇ മുഹമ്മദ് എന്നിവയും അവരുടെ സഹായികളും അഫ്ഗാൻ പ്രദേശം ഭീകര പ്രവർത്തനങ്ങൾക്കായി ദുരുപയോഗം ചെയ്യുന്നത് തടയാൻ അന്താരാഷ്ട്ര സമൂഹം ശ്രമങ്ങൾ ശക്തമാക്കണമെന്ന് അഭ്യർത്ഥിച്ച് ഇന്ത്യ. രാജ്യത്തെ മാറിവരുന്ന സുരക്ഷാ സ്ഥിതിഗതികൾ ന്യൂഡൽഹി സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണെന്നും ഐക്യരാഷ്ട്രസഭയുടെ സുരക്ഷാ കൗൺസിലിന്റെ ഒരു ബ്രീഫിംഗിൽ സംസാരിച്ച ഐക്യരാഷ്ട്രസഭയിലെ ഇന്ത്യയുടെ സ്ഥിരം പ്രതിനിധി അംബാസഡർ പർവതനേനി ഹരീഷ് അഭിപ്രായപ്പെട്ടു. ഐക്യരാഷ്ട്രസഭ സുരക്ഷാ സമിതി കരിമ്പട്ടികയിൽപ്പെടുത്തിയ I S I L, Al Qaeda, L E T, J E M, അവരുടെ കൂട്ടാളികൾ എന്നിവരുൾപ്പെടെയുള്ള ഗ്രൂപ്പുകളെയും വ്യക്തികളെയും അഫ്ഗാനിസ്ഥാനിൽ സുരക്ഷിത താവളങ്ങൾ നിഷേധിക്കുന്നുവെന്ന് ഉറപ്പാക്കാൻ ഏകോപിത അന്താരാഷ്ട്ര നടപടിയുടെ ആവശ്യകത അദ്ദേഹം ഊന്നിപ്പറയുകയും ചെയ്തു. യുദ്ധത്താൽ തകർന്ന മേഖലയിൽ സമാധാനവും സ്ഥിരതയും പ്രോത്സാഹിപ്പിക്കുക എന്ന വലിയ ലക്ഷ്യത്തിന് അത്തരം ജാഗ്രത നിർണായകമാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഇന്ത്യയും അഫ്ഗാനിസ്ഥാനും തമ്മിൽ ആഴത്തിലുള്ള നാഗരിക ബന്ധമുണ്ടെന്നും രാജ്യത്ത് സമാധാനവും സ്ഥിരതയും തിരികെ വരുന്നത് കാണുന്നതിൽ ന്യൂഡൽഹിക്ക് അത്യന്തം താൽപര്യമുണ്ടെന്നും ഹരീഷ് പറഞ്ഞു.